ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, അങ്ങനെ ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് അത്തപ്പൂ ഇടുകയാണ്. 4 മണിക്ക് എഴുന്നേറ്റതാണ് അത്തപ്പൂ ഇടാനൊക്കെ വേണ്ടിയിട്ടും. അപ്പം മോൾ ഇന്നലെയും പറഞ്ഞിട്ടാണ് കിടന്ന, അമ്മ രാവിലെ എന്നെ വിളിക്കണം, എനിക്കും അത്തപ്പൂ ഇടണമെന്ന്. പക്ഷേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം 4 മണിക്ക് കൊച്ചി എഴുന്നേറ്റ് കുളിക്കണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ അവൾ എന്നെക്കാട്ടി മുന്നേ അവൾ എഴുന്നേറ്റ് കുളിച്ച് എൻ്റെ കൂടെ വന്ന് അത്തപ്പൂക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ അത്തപ്പൂക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ പുതിയ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി പുതിയ അമ്പലത്തിലെത്തി. മായമ്മ ഉണ്ടായിരുന്നു, പൂജയും ഞാനും കണ്ണമ്മോനും പൊന്നൂസുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും പുതിയ അമ്പലത്തിലൊക്കെ തൊഴുതു. തൊഴുതതിന് ശേഷം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് അത്തപ്പൂ ഉണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഫ്രൂട്ട്സ് മേടിക്കണമായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സ് കടയിലൊന്ന് കയറി. ഫ്രൂട്ട്സ് കടയിൽ കയറിയപ്പോൾ അവിടെ അടുക്കി വെച്ചേക്കുന്ന ആപ്പിൾ പൊന്നൂസ് ഒന്ന് തട്ടി ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത പാവത്തെ പോലാണ് ഇപ്പോൾ നോക്കിയേ. അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ കണ്ണപ്പൻ തിരിഞ്ഞു വന്നു. തിരിഞ്ഞു വന്നിട്ട് ഒരു ആപ്പിളൊക്കെ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ പൈസയൊക്കെ കൊടുത്ത് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വീണ്ടും തിരിച്ച് ഞങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിലൊന്ന് പോകണമായിരുന്നു. അങ്ങനെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോകാമെന്ന് കരുതി അവിടുന്ന് വരികയാണ്. അപ്പോൾ കണ്ണപ്പൻ നണ്ട ജമ്പ് ചെയ്യുന്നുണ്ട്. എന്നും അവൻ അവിടെ ആ ഓടെ കൂടെ വരുമ്പോൾ അവിടെ വരുമ്പോൾ ഒരു ജമ്പിയൊക്കെ ഉള്ളതാണ്. ഒന്ന് കാല് തെറ്റിയാൽ വെള്ളത്തിലായിരിക്കും. എങ്കിലും അവൻ അവിടെ നിന്ന് ജമ്പ് ചെയ്യും. അപ്പോൾ അവൻ്റെ ജമ്പിയൊക്കെ കണ്ട ഉടനെ അവൾക്കും കൂടെ ഒന്ന് ചാടണമെന്ന് തോന്നി. അപ്പം അവളും അത് ചാടുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വരാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ ഓടയുടെ അടുത്തൂടെ പതുക്കെയൊക്കെ വരികയാണ് നോക്കി. കാരണം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ജോലിയുണ്ടേ. ഞാൻ കുറച്ച് ജോലി ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ ഓണമെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരുന്നു. കാരണം ഒന്നും അറിയണ്ട, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കറങ്ങിയടിച്ച് നടക്കാം, അമ്മമാരെല്ലാം ചെയ്യും. പക്ഷേ ഇപ്പം അതല്ലല്ലോ അവസ്ഥ. നമുക്ക് ചെയ്തു തരാൻ ആരുമില്ല. നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ എല്ലാം വേവൂ. അപ്പോൾ ആ ഒരു ടെൻഷനിൽ രണ്ട് അമ്പലത്തിലും കയറി തൊഴുതിട്ട് അങ്ങ് പോകണമെന്നല്ലോ എന്നുള്ള വെപ്രാളം പിടിച്ച് ഞങ്ങൾ തൊഴുകയാണ്. അങ്ങനെ തൊഴുത് മായമ്മയുടെ പുറകിന് വെച്ചും എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ തൊഴുത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് രണ്ട് സുന്ദരി മണികൾ നടന്നു വരുന്നത് കണ്ടത്. വേറെ ആരുമല്ല, ചേട്ടൻ്റെ മക്കളാണ്. ഇതാണ് ഞങ്ങളുടെ അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിയുടെ അനിയത്തിയാണത്. അങ്ങനെ അവളുമാരെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഹാപ്പി ഓണമൊക്കെ അവളുമാർക്കും പറഞ്ഞു പറഞ്ഞു പിന്നെ വീട്ടിൽ വന്നു. പിന്നെ ദാണ്ടെ ഇത്രയും കാര്യങ്ങൾ ഒപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു. അങ്ങനെ ഫൈനലി എല്ലാം സെറ്റാക്കി ഉണ്ണാനിരിക്കുകയാണ്. അങ്ങനെ കണ്ണപ്പനും പൊന്നൂസും കഴിക്കുന്നുണ്ട്. എനിക്കുള്ള ഇല ഞാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരാൾ കുറവുണ്ട്, വേറെ ആരുമില്ല, സന്തോഷേട്ടൻ. സന്തോഷേട്ടൻ ഗൾഫിലാണ്. അപ്പം പുള്ളി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അതെപ്പോഴും ഉള്ളതാണ് ഓണത്തിന് കഴിക്കാനിരിക്കുമ്പം. ആ ഒരു അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് മായമ്മ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും മൂന്ന് പേർക്കും ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു എന്നും പറഞ്ഞ് ബഹളം. അങ്ങനെ മായമ്മ എല്ലാവരെയും വിളിച്ചിറക്കിയിട്ട് ഓരോരോ കളികൾ കളിക്കാമെന്നും പറഞ്ഞിട്ട് ഇതാണ്ട് കളിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയും കൂടെ കാണാം.
തിരുവാവണിരാവ്,
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
തിരുവാവണിരാവ്, തിരുവാവണിരാവ്,
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
തിരുവാവണിരാവ്,
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
തിരുവാവണിരാവ്.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരുവോണത്തിന് വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ മായമ്മയും പൂജയും പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഓണാഘോഷം കഴിഞ്ഞ് രണ്ടുപേരും പോവുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കേ.